ഇത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നി എനിക്ക്. ആൻഡ് ഞാൻ ആലോചിച്ചത്, പക്ഷേ എനിക്കിതൊരു ഭയങ്കര ഒരു സീരിയസ് ഒരു ഡോക്യു ഫിലിം പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാനോർത്തു, ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും ഇവർ, that too with such limited resources? ഇവരുടെ ടീം തന്നെയാണ്. നോക്കിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും, ഇതിൻ്റെ ടെക്നിക്കൽ ടീമാണെങ്കിലും പ്രൊഡക്ഷൻ ടീമാണ്, എല്ലാവരും it's Aadi and his friends, fans. So അങ്ങനെ അപ്പം ഞാൻ ആലോചിച്ചത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളൊരു ഡൗട്ട് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. Story was very interesting. അതാണ് ആദ്യം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാരക്ടർ ക്യാരക്ടർ ഇതിന് ഇതുപോലൊരു ക്യാരക്ടർ ഞാൻ മുന്നേ ചെയ്തിട്ടില്ല. ഉം, ആ, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളാണ് ഫിലിമിൽ. ആൻഡ് ഇതിനകത്ത് മിനിസ്റ്ററിൻ്റെ മോളായിട്ടാണ്, കീർത്തനാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ആൻഡ് എനിക്ക് ആ ക്യാരക്ടറിൻ്റെ ആർക്ക് ഇൻ the film, അത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആൻഡ് കുറേ ദ ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട് ഈ ക്യാരക്ടറിന്. സോ ഇങ്ങനെ ഒരു സം ഇങ്ങനെ ഒരു ക്യാരക്ടർ ഞാൻ മുന്നേ ചെയ്തിട്ടില്ല. So that was also very exciting. And then പിന്നെ നോക്കുകയാണെങ്കിൽ എല്ലാം നമ്മളെല്ലാവരും ഫ്രണ്ട്സാണ്. നമ്മൾ ഒരുമിച്ച് ഒരു ഒരു ഫിലിമിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, നട്പേ തുണൈ. സോ എനിക്ക് വർക്ക് ചെയ്യാനും ഏഹ്, ഭയങ്കര ഭയങ്കര comfortable, and it was more like group of friends coming together and you know working towards the dream. അങ്ങനെ തോന്നിയത്. ഒരു വർക്ക് പ്രഷറൊന്നും ഇല്ലാതെ ഒരുപാട് എൻജോയ് ചെയ്ത്, ഒരുപാട് എഫേർട്ട് എടുത്ത്, സിൻസിയറായി, നമ്മളെല്ലാവരും സിൻസിയറായി ചെയ്ത ഒരു ഫിലിമാണ്. സോ അത് അതിൻ്റെ ഔട്ട്പുട്ടിലും കാണാനുണ്ടെന്നാണ് ആഹ്, എനിക്ക് തോന്നിയിട്ടുള്ളത്. ആൻഡ് ഞാൻ സ്റ്റോറി കേട്ടതിൽ നിന്നും പിന്നെ ഞാൻ അതിൻ്റെ വിഷ്വൽസ് ഒക്കെ കണ്ടപ്പോൾ I was like, ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരുപാട് മൾട്ടിപ്പിൾ ടൈം ടൈംസ് ഭയങ്കര ഭംഗിയായി വന്നിട്ടുണ്ട് ഔട്ട്പുട്ട്. സോ അത് എല്ലാവർക്കും ആഹ്, ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇതിനകത്ത് ഒരുപാട് സീനിയർ ആക്ടേഴ്സൊക്കെ ഉണ്ട്, നട്ടി സർ, നാസർ സർ, നമ്മുടെ ഹരീഷ് ഹരീഷ് ഉത്തമൻ സർ. സോ അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനോട് വർക്ക് ചെയ്യാൻ പറ്റി. That is another thing. അതും ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ആൻഡ് ഇതിൻ്റെ വി എഫ് എക്സ് വർക്ക്സ് വർക്കൊക്കെ എല്ലാവരും, all Aadi and his friends, Jeeva, എല്ലാവരും ഒരു ടീമിലുള്ളവർ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്, ടെക്നിക്കൽ ഇതൊക്കെ. സോ ബട്ട് ലിമിറ്റഡ് റിസോഴ്സ് ചെയ്തതാണെങ്കിലും എല്ലാം ആ, വളരെ നന്നായി വന്നിട്ടുണ്ട്. സോ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ആൻഡ് സ്റ്റോറി പറ്റി പറയുകയാണെങ്കിൽ, like as they told, ഒരു ഒരു ഡിഫറെൻറ്റ് ഫിലിമാണ്. ഇപ്പോൾ സാധാരണ ഒരു വാർ ഫിലിം ജോണറിനല്ലാതെ, ദോ ഇതിന്റെ ഒരു പ്രമിസ് ഇതൊക്കെ വാർ പൊളിറ്റിക്സ് ഒക്കെ ആണെങ്കിലും, ultimately the messages about humanity and human relationship and all that. So ഒരു ലാംഗ്വേജ് ബാരിയർ ഒന്നും ഇല്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫിലിമായിരിക്കും. ആൻഡ് ആസ് I said, ഒരു ഇതിന്റെ ട്രെയിലറൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഒരു ഒരു ഐഡിയ ഉണ്ടാവും മൈൻഡിൽ. ബട്ട് അതൊക്കെ കംപ്ലീറ്റ്ലി ബ്രേക്ക് ചെയ്ത് it be a completely new experience for me എന്നാണ് എനിക്ക് തോന്നുന്നത് തിയേറ്റർ.